ദിൽഷ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ എന്ത് ചെയ്ത് അവന്റെ വീട്ടിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. ജിൻസി നല്ല കപ്സ ബിരിയാണി ഉണ്ടാക്കുന്നത്ര, ഒന്ന് പോയേക്കാലോ.
എന്നോടൊന്ന് പറഞ്ഞേനെ കപ്സ ഉണ്ടാക്കണമെന്നൊക്കെ. അതെ, പോയിട്ട് കഴിച്ചിട്ട് നമുക്ക് വിവരങ്ങൾ പറയാം.
അതാണ് ജിൽഷാൻ എന്തായാലും സാധാരണ വിരുന്നിന് നമ്മൾ ഇങ്ങോട്ട് വിളിക്കണത് അങ്ങോട്ട് വിളിച്ച അവസ്ഥയാണ്.
അതെ,
അപ്പൊ എന്തായാലും മക്കളെ, ഓള് വീട്ടിലേക്ക് വന്നിട്ട് കപ്സ ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ എന്തായാലും വിളിച്ചിട്ടുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ. അങ്ങനെ പോയിട്ട് ഇങ്ങനെ ഉണ്ട് എന്നറിയില്ല. അപ്പൊ എന്തായാലും അതോ
കഴിച്ചിട്ട് അഭിപ്രായം ഉള്ളതുള്ള പോലെ പറയണം കേട്ടോ.
ആ ഇല്ല ഇല്ല അല്ല, വണ്ടി ഇജ്ജ് എടുക്കണേ ഞാൻ എടുക്കണേ.
പിന്നെ അടിപൊളി എന്ന് ഞാൻ പറയാം, കഴിച്ചിട്ട് കഴിച്ച പോലെ പറയണം. ജോഡികളൊക്കെ വയ്യ,
എന്തൊക്കെ മുണ്ടക്കട അമ്മിട്ട് മുമ്പിട്ട് കടക്കട കോകടക്കട പത്തനങ്ങിപ്പോ എന്റെ വീട്ടിൽ കറുത്ത കോഴി വെളുത്ത മുട്ട ഇട്ടു.
എനിക്ക് വയ്യ. എന്ത് വന്നാലും എടുക്കേണ്ടി വരും, എനിക്ക് വയ്യ.
ആർക്ക് സന്തോഷം? എനിക്ക് സന്തോഷം, ഇക്ക് സന്തോഷം. അപ്പൊ അവ വാദോടെ വഴിയാണ്.
അല്ലെങ്കിൽ അങ്ങനെ തന്നെയുള്ളത്. ഇപ്പൊ ഇനി ഇപ്പൊ ഞാൻ സന്തോഷം എന്ന് പറഞ്ഞാലും തന്നെ.
അപ്പൊ എന്തായാലും മക്കളെ ഞങ്ങൾ പോയോക്കാം. ജിൽഷയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതോ പിന്നെ വേറെ സംഭവമുണ്ട്. എല്ലാ വീട്ടിൽ പോകുമ്പോഴും എല്ലാവരും ബേക്കറി ഫ്രൂട്ട്സിൽ കൊണ്ടുപോയി. ഞങ്ങൾ വെറൈറ്റി, ഞങ്ങൾ ദേശീയ ഭക്ഷണമാണ് പെപ്സി.
ദേശീയ പക്ഷി പെപ്സി.
ഒന്നല്ലേ ഞാൻ മരിക്കൊന്നല്ലേ ജിൽഷാദ് മരിക്കൊന്നല്ലെങ്കിൽ വാത് മരിക്കും. ഈ പെപ്സി കുടിച്ചിട്ട് ഞങ്ങൾ ഫുൾ പെപ്സിയുടെ ആൾക്കാരാട്ടോ. പെപ്സി കമ്പനിക്ക് കൂടുതൽ കച്ചവടം കാരണം ഞങ്ങളാണ്. അത് അവർക്കൊരു പ്രൊമോഷൻ കൂടി ആയിക്കോട്ടെ കമ്പനി.
അതെ, അതേപോലെ പോൺ പോൺ പോൺസിന്റെ കമ്പനിക്കും ഞങ്ങളാണ്. പൗഡറിന്റെ പൗഡർ പൗഡർ
പൗണ്ടർ പൗണ്ടർ ഒരു നമുക്ക് പറയാൻ വയ്ക്കില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ജിൽഷാൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ജിൽഷാൻ്റെ ഗായ്സ്. അപ്പം നമ്മൾ ഉള്ളിൽ കയറി വെക്കല്ലേ, പിടിക്കല്ലേ?
കേരളം പറഞ്ഞു.
എങ്ങനെ ഇതിനെ കളിയാക്കണം പോണ പറഞ്ഞ മതി. അതിനെ കളിയാക്കാൻ നിൽക്കണ്ട.
ചെറുപ്പത്തിൽ ഞാന് ഈ പാന്റിനില്ലേ, പാന്റിന് പാന്റ് എന്ന് പറഞ്ഞു.
ജീവിതം മോശം. പണ്ട് കാലത്ത് പോരെ അവിടെ ചോറിടി ഉണ്ടാവും.
പാന്റ്
പിന്നെ വേറെ സംഭവം ഉണ്ട് കേട്ടോ. എല്ലാവരും വിരുന്നിന് കല്യാണം കഴിഞ്ഞ് നമ്മളെ വിളിക്കല്, ഇത് തിരിച്ചാണ്. ഓളുണ്ടാക്കിയ ഫുഡ് ഉണ്ട് തറ സ്പെഷ്യൽ ഫുഡ്, അത് കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ.
എന്റെ അവിടെ
കപ്സ് അങ്ങനെ എന്തൊക്കെയുണ്ട്. ചെക്കൻ്റെ കാല് കേട്ട് കുറേ ദിവസമായിട്ടോ ഹരീഷൻ്റെ വീട്ടിലേക്ക് എത്തി.
എന്നാ
അസ്സലാമു അലൈക്കും,
വലൈക്കും അസ്സലാം.
ചൂടൊക്കെ
എന്തൊക്കെയാണ് വിശേഷം?
സാധാരണ ബേക്കറിയൊക്കെ കൊണ്ടുവരല്.
തണുപ്പാ വിചാരിച്ചു.
അത് വെറൈറ്റി അതല്ലേ പറഞ്ഞേ. സാധാരണ കല്യാണം കഴിഞ്ഞ വിരുന്നിന് ഞങ്ങളെ വിളിക്കല്, ഇത് തിരിച്ചാണ് അങ്ങട്ട്.
ഫ്രിഡ്ജ് കൊണ്ടുവച്ചോ കേട്ടോ, തണുപ്പ് നാളെ തണുപ്പ്.
അപ്പൊ ഉള്ളിൽ കയറിയാണ് മക്കളെ.
പരിപാടി
മാഷാ
എന്ത് പരിപാടി? വെറുതെ ഇങ്ങനെ കസിൻസുകളൊക്കെ വന്നപ്പോ ഇങ്ങനെ ജീൻസിന്റെ സ്പെഷ്യൽ.
നിങ്ങളുടെ കൊണ്ടുപോയില്ല ഓരെ? ഒരെണ്ണം കൊണ്ടുപോയില്ല ഇന്ന് രാവിലെ കൊണ്ട് പോയില്ല.
ഫുഡ്
ഏയ്
പട്ടാമ്പി കാണിച്ചിരുന്നല്ലേ നാളെ ഇവിടെ നേർച്ചയാണല്ലോ വല്ലപ്പുഴ.
മാഷാ
ആ വല്ലപ്പോ പക്ഷെ അവന്റെ ഒരു സെൽഫി വീഡിയോ അയക്കാൻ പറഞ്ഞു മറ്റേ പഞ്ചായത്ത്.
നല്ല മേർച്ച വല്ല പ്രദേശത്തായിട്ട് മക്കളെ. ഇത് വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഏസിട്ടുണ്ട് കേട്ടോ. ബാദുഷ അപ്പളെ ബുദ്ധി വന്ന് വന്നിട്ട് അങ്ങനെ പാവങ്ങളെ ഏസിട്ടുണ്ട് ഗായ്സ്.
സഫ നാളെ നേർച്ചക്ക് ഇറങ്ങാൻ അടുത്തരാം ഗൈസ്. നാളെ ആകെ പോട്ടെ സഫാനെ, നാളെ എന്താ പരിപാടി?
Safwan
നാളെ എൻ്റെ നാട്ടിലത്തെ നേർച്ചയല്ലേ വല്ലപ്പുഴ.
നാട്ടിലെ നേർച്ചയാണ്, പൊരിക്കണം.
നാളെ വല്ലപ്പുഴയിൽ സഫാനാവും തിളങ്ങുക.
ആ ആ എന്റെ വാപ്പ തല്ലി കൊല്ലം ഇറങ്ങി കഴിഞ്ഞ.
ദിൽഷ എന്തായാലും ടൈ ടൈം ടീമിൽ മെയിന് മുന്നിലുണ്ടാവും.
ആ ഓ ഓ ഓ ആ
ഇപ്പോൾ പട്ടാമ്പി ഇറച്ചയ്ക്ക് ചാവറ്റുപടലില്ല പോലെ. അവൻ്റെ ടീമിൻ്റെ പേരെന്താ ഇവിടുത്തെ? സ്കോർപ്പിയൻസ് എന്താണ്?
നെട്ടോറിസ്
നെട്ടോറിയൻസ്.
അതിൻ്റെ
എന്തായാലും നാളത്തെ നേർച്ചയുടെ വീഡിയോ ഒക്കെ ഉണ്ടാവില്ലേ വ്ളോഗിൽ?
പിന്നെ പൊളിക്കണം.
ഓക്കെ.
അതല്ല, നാളെ ചക്കന്റെ കല്യാണല്ലേ?
ആ അതുണ്ടല്ലോ.
നമ്മളെ നൗഫലിൻ്റെ ചങ്കിൻ്റെ പെങ്ങളെ കല്യാണം, ചങ്കിൻ്റെ പെങ്ങളല്ല, ഞങ്ങളെല്ലാവരും പെങ്ങളെ കല്യാണം കേട്ടോ.
യെസ്, നാളെ നമ്മൾ തകർക്കും.
ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവണതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ വീഡിയോ എന്തായാലും ഫസ്റ്റ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലാ പിന്നെ ബെല്ലാണ് നിൽക്കുന്നത് ഇടയ്ക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരും.
അത് ഇതൊന്നും നോക്കി കാര്യമില്ല. കഴിഞ്ഞ ഇതാക്കലുണ്ട്. ഒക്കെ അങ്ങനെ തരടാ. ഒരു ലക്ഷം ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു പത്ത് കമന്റ് ഇരുപത് കമന്റ്
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് രാത്രിയുടെ പരിപാടി ഉണ്ട്. ഇന്ന് രാത്രി
ഇന്ന് രാത്രി
ഉണ്ടാവും.
പോണ്ടേ രണ്ട് ദിവസം പരിപാടി നല്ല നെയ്ച്ചോറൊക്കെ ഉണ്ട് വേണം തട്ടണം.
പോകണം, ഇന്ന് രാത്രി പോകണം. പൊള്ളിക്കണം പാട്ടും.
ആ കല്യാണത്തിന് പോണ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വീഡിയോസ് ഉണ്ടാവും. ചക്കയുടെ കല്യാണത്തിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ.
ഓക്കെ.
നമുക്കിത് ഫുഡൊക്കെ വിളമ്പി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കച്ചമ്പർ വന്ന് അല്ല ഉള്ളി കിട്ടി. അതാ അതോട്ടല്ലേ എന്റെ വീഡിയോ വന്നു.
ആ അതെല്ലാം നോക്കി.
മയോൺസിന് സ്പൂൺ ഉണ്ടാകുന്നില്ല, അപ്പോഴെത്തി
ഇത് കബ്സ അല്ലേ, മന്തി അല്ലല്ലോ?
കബ്സ അല്ലേ?
ആ കബ്സ ഉണ്ട്, കബ്സ ആയിട്ട് ഞാൻ മന്തി വെച്ചിട്ടാ.
ആണോ?
അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്.
കബ്സയാണ്, അടിപൊളിയല്ലേ? മാഷാ.
ആയിട്ടുണ്ട് ഫുഡ് പൊളി.
ജിൻസിനെ പറഞ്ഞിന്റെ കബ്സ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
ഫുഡ് കഴിഞ്ഞപ്പോൾ ഒരു ഐസ്ക്രീം കൊടുന്നു കേട്ടോ. മാഷാ അല്ലാ. അപ്പൊ അതോ
ഇത് സ്പെഷ്യൽ സഫ ഉണ്ടാക്കിയ ഐസാട്ടോ.
ഐസ്ക്രീമും കിട്ടിയില്ലേ? അല്ല നമ്മൾ പോവാൻ നിക്കാന്നു.
ആ
അങ്ങനെ ഐസ്ക്രീം പൊളിച്ച് ഫുഡ് റെഡി ആയില്ല. ആണോ? അങ്ങനെ ഫുഡൊക്കെ കൊടുന്ന് മാഷാ സെറ്റ് ആയിട്ട് കേട്ടോ.
സഫ ഉണ്ടാക്കിയ ഐസാട്ടോ. സഫാന്റെ പരിപാടി.
എന്തായാലും പോവല്ലേ, ബാക്കി സ്റ്റുഡിയോയിൽ പരിപാടി ഉണ്ട്.
പോവാ പോവാ പരിപാടി. ഇന്ന് നൈറ്റ് ചക്കര കല്യാണത്തിന് പോകണ്ട, ഞങ്ങളെ പാട്ടും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും എന്റെ വ്ളോഗ് കാണാം കേട്ടോ.
അങ്ങനെ മക്കളങ്ങനെ ഫുഡ് കഴിച്ചു വന്നു. മാഷാ പൊളി ഫുഡ്, പോരാതിരിക്കാൻ വയ്യ. ഫുഡ് കഴിച്ചിട്ട് ഒരാൾ അങ്ങനെ കടന്ന് നിൽക്കണ്, നല്ല തീറ്റ. എന്നിട്ട് ഉമ്മ ചോറ് കഴിച്ചാ ഏയ് വേണ്ട ചിരി വെള്ളം എടുത്തു. അന്നേരം മൂന്നോട്ടം കഴിച്ചാന്നായിട്ടോ, മൂന്നോട്ടം കഴിച്ചിക്കണ് ഫുഡ് മാഷാ.
അടിപൊളിയല്ലേ ഫുഡ്? അടിപൊളി കേട്ടോ. എന്തായാലും ജിൽഷാന്റെ ഭാഗ്യം, നല്ല ഫുഡ് ഉണ്ടാക്കാൻ ആളെ.
ജിൻസിയെ ഇതിന് കാണുകയാണെങ്കിൽ കുരിപ്പേ പൊളി ഫുഡ് കേട്ടോ മാഷാ, ഇഷ്ടപ്പെട്ട്
ഞാൻ എന്ത് ഞാൻ എന്തെങ്കിലും കുറ്റം പറഞ്ഞ വിചാരിച്ചാ നടന്നില്ല.
പൊളി ഫുഡ്. നല്ല കപ്സ് കാര്യങ്ങൾ കേട്ടോ. വയറൊക്കെ ഫുള്ളായിക്കണം. നമുക്ക് കുമ്പ തന്നെ കുമ്പല്ലാത്തതുകൊണ്ട് ജിമ്മിനൊക്കെ വരാനുണ്ട് കുറച്ചൊക്കെ ലുക്ക് വെച്ചു.
മയോണീസിൽ കുറച്ച് ഉപ്പില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? മയോണീസിൽ കുറച്ച് ഉപ്പില്ലേ?
മയോൺസിനൊപ്പമില്ല
മയോണീസിൽ ഉപ്പില്ല, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ കുറ്റങ്ങള്?
പക്ഷെ എനിക്കിഷ്ടമുണ്ട് കേട്ടോ. ഞാൻ പിന്നെ മയോൺസിനത് കൂട്ടാറില്ല, എൻ്റെ ഇതിന് കേടാണ്. എന്തായാലും മാഷാ അല്ലാ പൊളി ഫുഡ് എന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റുഡിയോക്ക് എത്തി. സ്റ്റുഡിയോക്ക് എത്തിയിട്ട് ഇനി ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ അത് കുറച്ച് കഴിഞ്ഞ് നൗഫലിൻ്റെ പരിപാടിക്ക് പോകണോ. നൗഫലിൻ്റെ ചക്കരുടെ നമ്മുടെ പെങ്ങളെ കല്യാണമല്ലേ നാളെ മാഷാ അല്ലാ. എന്തായാലും അതിന് പോകണം. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒക്കെ വിട്ടിട്ട് ഇപ്പോൾ കുറച്ചൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ വീട്ടിൽ നിന്ന് വീഡിയോയിൽ. അപ്പോൾ എന്തായാലും അവിടെ പോകണം. അവിടെ പോയിട്ട് പിന്നെ വീട്ടിൽ പോകണം. വീട്ടിൽ പെങ്ങന്മാരും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. എനിക്കൊറ്റ സങ്കടം, ഫാമിലി വീട്ടിൽ പെടുത്താൻ പറ്റണില്ല, ആ ഒറ്റ സങ്കടമുണ്ട്. അങ്ങനെ മാഷാ അല്ലാ പിന്നെ വേറെ സന്തോഷത്തുണ്ട്. അടുത്ത വീഡിയോക്ക് പറയാനുള്ളത് ഈ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കില്ല എന്നറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോക്ക് പറയട്ടെ നല്ലത്. അപ്പോൾ അതോ ആരുടെ കൊടുക്കണ്, ആരുടെ കൊടുക്കണ?
അതെ അതെ. ഏ
ആ കോപ്പറേറ്റ് തരും പന്നി.
ഒരു വീഡിയോ
ഓ പോക്ക്
ഒരു വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കട്ടോ. കുറെ വർക്കുകൾ പെൻഡിങ് ആണ്, ജിൽഷ ഇല്ലാത്തതുകൊണ്ട് എല്ലാ വർക്കും പെൻഡിങ് ആണ്.
എഡിറ്റിന് ആരാ എൻ്റെ വീഡിയോ അല്ലേ?
ആ
എന്നിട്ട് ഫ്രണ്ടിക്കാരന് ഓൻ്റെ വീട് തന്നെ കേട്ടോ.
ആ എന്റെ വീഡിയോ എന്റെ വീഡിയോ പെൻഡിങ് തന്നെയാണ്.
എന്നിട്ടാണ് പറയണത്
നാട്ടുകാർക്ക് പാടി കൊടുക്കണം. ബർത്ത്ഡേ സോങ്ങിന് പൈസ മേടിച്ചിട്ട് അയച്ചു കൊടുക്കണ്ടേ സോങ്ങുകൾ.
വെറുതെ പറയട്ടോ, ഓൻ പണി ചെയ്യണ്ട് കാട്ടിക്കണെന്ന് പറയാ ഒപ്പം മൈലാണ്. ഓൻ കള്ളത്ര പറയാൻ പൊളിക്കും ചെയ്യും. അതേ ഞാനെന്ത് കള്ളത്ര പറഞ്ഞാൽ പൊളിക്കും ചെയ്യും കേട്ടോ. അങ്ങനെ വൈബ്. അപ്പോൾ എന്തായാലും മഷാല ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച്. അപ്പോൾ എന്തായി ചെറിയ വീഡിയോ ഒരു അഞ്ചിൻ്റെ ആറ് മിനിറ്റിൻ്റെ ആയിട്ടുള്ളൂ തോന്നുന്നു. ഇൻഷാല്ല എന്തായാലും എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ നല്ലോണം ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് ഒക്കെ ആക്കണം, പിന്നെ പത്ത് മിനിറ്റ് ആക്കണം, എന്നാലും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുള്ളൂ പറഞ്ഞു. പക്ഷേ ഇൻഷാല്ല നമുക്ക് ഒറ്റയ്ക്കല്ല അല്ലേ, പിന്നെ പെണ്ണുണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇതാവുകയാണ്, അതാ പ്രശ്നം. എന്തായാലും നമുക്ക് ഇൻഷാല്ല നിങ്ങളിത് ബോറടിക്കണ്ട, നമ്മൾ നൗഫലിൻ്റെ കല്യാണത്തിന് പോകുമ്പോൾ തലേദിവസത്തെ പരിപാടിയൊക്കെ നമ്മൾ ഇൻഷാല്ല വീഡിയോ ഇടണം കേട്ടോ. അപ്പോൾ എന്തായാലും പോയോക്കട്ടെ, ബായ്.